ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ അനീഷിനും വയ്യാതായിരിക്കുകയാണ്. അനീഷ് ഇപ്പോൾ വാഷിംഗ് ഏരിയയിൽ പോയി വൊമിറ്റ് ചെയ്യുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ ഓടി വന്ന് എന്ത് പറ്റി അനീഷ് ഏട്ടാ എന്ന് ചോദിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ കാരണങ്ങൾ പറയുന്നത് രാവിലെ ചിലപ്പോൾ ഫുഡ് കറക്റ്റായിട്ട് കഴിക്കാത്തതുകൊണ്ടായിരിക്കാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. കാരണം ഫുഡൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ എടുത്ത് പറയുന്നുണ്ട്. എന്തായാലും അനീഷിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഡോക്ടർ ഇപ്പോൾ വരും, എന്തായാലും ഇപ്പോൾ തന്നെ വരാമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണെങ്കിൽ അക്ബർ പറയുന്നുണ്ട്, അയ്യോ ഇതെല്ലാം നമ്മുടെ തലയിലോട്ടാണല്ലോ വരുന്നത് എന്നുള്ള രീതിയിൽ ആര്യനോട് പറയുന്നുണ്ട്. അതെ, നിങ്ങളുടെ തലയിലോട്ട് തന്നെയാണ് വരുന്നത്, നിങ്ങൾ തന്നെയാണല്ലോ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലാണെങ്കിലും നല്ല രീതിയിൽ പണി കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഇതിനെന്തായാലും നടപടി എടുക്കാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നടപടി എടുക്കുമോ എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട ആൾക്കാർക്ക്. ഇങ്ങനെ ഒരുപാട് ആൾക്കാരാണെങ്കിലും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇവരുടെ അടുത്ത് മാത്രം, ഇവർക്ക് മാത്രം എന്താണ് പല കാര്യങ്ങൾക്കും ഒരു എക്സംഷൻ കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, ഈ ആഴ്ച ഫയർ ചെയ്യാൻ പോകുന്ന ഒരാഴ്ചയാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും അനീഷ് പുറത്തിറങ്ങി വന്നിട്ടുണ്ട്. അനീഷിനിപ്പം ചായയൊന്നും കുടിക്കാൻ പറ്റില്ല, അതേപോലെ തന്നെ സ്പൈസസ് ആയിട്ടുള്ള ആഹാരങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ദോശയും അതേപോലെ തന്നെ പഞ്ചസാരയും കൂട്ടി കഴിക്കുന്ന അനീഷിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അനീഷ് എന്തായാലും സൈലൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നീട് ഷാനവാസ് വരാതെ നമുക്ക് ഗെയിമും സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കത്തില്ല, കാരണം ടിക്കറ്റ് ഫിനാലെ ആണല്ലോ. അതുകൊണ്ട് തന്നെ ആ 9 കണ്ടസ്റ്റൻറ്റും ഉണ്ടായിരിക്കണം എന്നുള്ളതും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഷാനവാസ് വരുന്നോണം വരെ ഇനിയിപ്പോൾ ടാസ്ക് ഒന്നും കാണില്ല, പെട്ടെന്ന് തന്നെ വരും. പിന്നീട് എന്തെങ്കിലും ഷാനവാസിന് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് നെവിൻ ബെയർ ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ള കാര്യങ്ങളും കൂടെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്നത്.